എന്താണ് ഇപ്പോൾ ഈ ലഘുകടികൾ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇത്ര വലിയ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ച് ബോധവൽക്കരിക്കാൻ മാത്രം എന്താണ് അതിൽ അപകടം ഉള്ളത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ കൗതുകകരവും എന്നാൽ അങ്ങേയറ്റം പ്രാധാന്യവുമുള്ള ഒരു ന്യൂസ് കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അതായത് ഇപ്പോൾ ഗവൺമെൻറ്റുകൾ പല നിയമങ്ങളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നിത്യജീവിതവുമായി വളരെയധികം ബന്ധമുള്ളതും എന്നാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു പുതിയ നിയമം വരുന്നു എന്ന ഒരു ന്യൂസ് ഞാൻ ഇപ്പോൾ അടുത്ത ന്യൂസിൽ വായിക്കുകയുണ്ടായി. അതായത് ന്യൂസിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ലഘുകടികൾക്കും മുന്നറിയിപ്പ് ബോർഡ്. അതിൻ്റെ മേലെ ജിലേബിയും സമോസയും അധികം കഴിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ താഴെ ലഘുകടികൾക്കും മുന്നറിയിപ്പ് ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ന്യൂസ്. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ സിഗരറ്റ് വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ ആൽക്കഹോളിക് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിക്കുമ്പോഴൊക്കെ അതിൻ്റെ പുറത്തൊരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ smoking is injurious to health എന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം നമ്മളൊരു മൂവി തിയേറ്ററിൽ പോയാൽ അവിടെ പുകവലിയെ കുറിച്ചൊക്കെയുള്ള പരസ്യമൊക്കെ കാണിക്കാറുണ്ട് അല്ലേ, ശ്വാസകോശത്തിൻ്റെ സംഭവമൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഭയപ്പെടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെയുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡ് ഈ ലഘുകടികൾ വിൽക്കുന്ന വിൽപ്പനശാലകളിൽ, കടകളിൽ ഒക്കെ പ്രദർശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ നിയമം വരുന്നുണ്ട് എന്ന രീതിയിലാണ് ആ വാർത്ത. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സ്ട്രീറ്റിലും ലഘുകടികളുടെ സ്റ്റാളുകളാണ് അല്ലേ? നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും വൈകുന്നേരം ചായൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ സമോസയായിട്ടോ പക്കവടായിട്ടോ എന്തെങ്കിലുമൊക്കെ ലഘുകടികൾ, അതും എണ്ണയിൽ വറുത്തതും പൊരിച്ചതും ഒക്കെ കഴിക്കുന്ന ശീലമുള്ള ആളുകളുമാണ്. അപ്പോൾ ഇതൊരു പിന്നെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ച് ബോധവൽക്കരിക്കേണ്ട ഒരു സംഭവമായി മാറിയിട്ടുണ്ട് ഉണ്ടോ എന്ന ഒരു സംശയം. കാരണം ഞാനടക്കമുള്ള എല്ലാവരും എന്നും വൈകിട്ട് ചായ കുടിക്കാൻ പോകുന്നതും ഒന്നോ രണ്ടോ ലഘുകടികളൊക്കെ കഴിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ ഇതുപോലെ എന്തെങ്കിലും പൊരിച്ച് വൈകുന്നേര കടിയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. സോ ഇത് ഇത്ര വലിയൊരു ബോർഡൊക്കെ വെച്ച് ബോധവൽക്കരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിച്ചപ്പോഴാണ് ആ ന്യൂസ് വായിച്ചത്. ന്യൂസിൽ പറയുന്നത്, സിഗരറ്റ് പാക്കറ്റിലും മദ്യക്കുപ്പിയിലും കാണിക്കുന്ന ഇവ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന മുന്നറിയിപ്പ് ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട വിഭവങ്ങളായ സമൂസയുടെയും ജിലേബിയുടെയും ലഡുവിൻ്റെയും ഒക്കെ ഷോപ്പുകൾ പ്രദർശിപ്പിക്കാൻ പോവുകയാണ് എന്നാണ് ആ ന്യൂസിൽ പറയുന്നത്. അതായത് ഈ ഒരു നിയമം കൊണ്ടുവരാൻ പോകുന്നത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ്. സോ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇത്തരം ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങി എന്നാണ് പറയുന്നത്. അതായത് ഭക്ഷണശീലത്തിലൊക്കെ ആളുകൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാനും കൂടുതൽ ആരോഗ്യപ്രദമായ ഭക്ഷണം തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയിലേക്ക് ആളുകളെ മാറ്റിയെടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഗവൺമെൻറ് എടുക്കുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്കറിയാം, നമ്മൾക്കൊക്കെ ഈ വൈകുന്നേരത്തെ ഈ സ്നാക്ക് ഒരു ഒഴിച്ചുകൂടാനാവാത്ത സംഭവമാണ്. എന്താണ് ഇപ്പോൾ ഈ ലഘുകടികൾ അല്ലെങ്കിൽ മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഇത്ര വലിയ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ച് ബോധവൽക്കരിക്കാൻ മാത്രം എന്താണ് അതിൽ അപകടം ഉള്ളത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇനി വൈകുന്നേരം ഒരു ചായ കുടിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരാം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പതിയിരിക്കുന്ന അപകടം എത്രത്തോളം വലുതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം, ന്യൂസിൽ സ്ഥിരമായിട്ട് വരുന്ന, നമ്മൾ വാട്സപ്പ് ഫോർവേഡ്സിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ചെറുപ്പക്കാരായ ആളുകൾ, അതായത് 40 വയസ്സിന് ഉള്ളിലൊക്കെയുള്ള ആളുകൾ പെട്ടെന്ന് തളർന്നു വീണ് മരിക്കുന്ന ഇൻസിഡൻസ് ഒക്കെ ധാരാളം നമ്മുടെ നാട്ടിലിപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത്, പല ആളുകളുടെയും ഒരു പ്രചരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കോവിഡ് വാക്സിൻ എടുത്ത ആളുകളാണ്, കോവിഡ് വാക്സിൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ടാണ് ഇത് സംഭവിക്കുന്നതെന്നൊക്കെ ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്. ഇപ്പോൾ കോവിഡ് വാക്സിൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സ് അടക്കം ഇന്ത്യയിൽ മുഴുവൻ ലോകത്ത് മുഴുവനൊക്കെ കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനെ വ്യാപകമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ചെറുപ്പക്കാരായ ആളുകൾ തുടരെ തുടരെ ഇതുപോലെ പെട്ടെന്ന് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മരിച്ചു വീഴുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഇതിനുള്ള മെയിനായിട്ടുള്ള കാരണം മെഡിക്കൽ വിദഗ്ധർ പറയുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ചേഞ്ചാണ്. മെയിൻലി നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൽ, നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ വന്നിട്ടുള്ള ചേഞ്ചാണ് ഇതിന് കാരണം എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പാർട്ടിക്ക് പോയാൽ, ഇപ്പോൾ ഒരു കല്യാണമാണെങ്കിൽ അവിടെ രണ്ടോ മൂന്നോ നാലോ തരം മെയിൻ കോഴ്സ് ഫുഡും അതിൻ്റെ കൂടെ മറ്റ് ഇഷ്ടം പോലെ സൈഡ് ഡിഷസ് ഉണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ സ്വീറ്റ്സ് ആയിട്ടും മറ്റ് ഡ്രിങ്ക്സ് ആയിട്ടൊക്കെ ഏകദേശം ഭയങ്കര ഒരു ഹെവി കാലറി ചെല്ലുന്ന രൂപത്തിലുള്ള വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഹാബിറ്റിലേക്ക് നമ്മൾ പോയിട്ടാണ്. നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ, പിന്നെ എല്ലാവരും ഡെയിലി ഒരു സമയമെങ്കിലും പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ഒരു കസ്റ്റമായി മാറിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അധ്വാനിക്കുന്ന അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറഞ്ഞിട്ടുണ്ട്. സോ എന്നാൽ നമുക്ക് ഫുഡിനുള്ള ഓപ്ഷൻസ് ഒരുപാട് ഉണ്ട് താനും. പുതിയ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കാൻ ആളുകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് ട്രൈ ചെയ്തു നോക്കാൻ നമ്മൾ വളരെയധികം അതിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇതുപോലത്തെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെക്കൽ നിർബന്ധമായി വന്നിരിക്കുകയാണെന്ന് ഗവൺമെൻറ്റിന് തോന്നിയതിൽ അതിശയമൊന്നുമില്ല. അപ്പം എന്താണ് ഇപ്പം നമ്മളിങ്ങനെ ഇപ്പം നമ്മൾ ഈ ഒരു ഇതിലേക്ക് തന്നെ വരാം. ഈ ലഘുകടികൾ കഴിക്കുമ്പോഴുള്ള അപകടം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്നിട്ട് അതിനെന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ എന്ന് നോക്കാം. എന്തായാലും ഇപ്പം നമുക്ക് വൈകിട്ടൊരു ചായ കുടിക്കാണ്ടിരിക്കാൻ കഴിയില്ല അല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് സ്നാക്ക് ചെയ്യാണ്ടിരിക്കാൻ നമുക്ക് കഴിയില്ല, അത് നമ്മുടെ ഒരു ശീലമായി പോയി അല്ലേ? അപ്പം നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് ഇതുകൊണ്ടുള്ള അപകടം എന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മെയിൻ അപകടങ്ങളാണ് ഇത്തരം ഈ സ്നാക്കിംഗ് കൊണ്ട് ഉണ്ടാവുന്നത്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ്സ്, അനാരോഗ്യകരമായ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രശ്നം അൺഹെൽത്തി ആയിട്ടുള്ള ഷുഗർ. ഇങ്ങനെ രണ്ട് ഈ അൺഹെൽത്തി ഫാറ്റും അൺഹെൽത്തി ഷുഗറിലും റിച്ചാണ്, ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട് എന്തിൽ, ഈ ഈവനിങ് സ്നാക്സിൽ. അതായത് ഇപ്പോൾ നമുക്കറിയാം പാം ഓയിലാണ് ഈ സമോസയായാലും ഉള്ളിവടയായാലും പരിപ്പുവടയായാലും ഒക്കെ പൊരിച്ചെടുക്കുന്നത് പാം ഓയിലാണ് മെയിനായിട്ട്. അല്ലാണ്ട് ഇപ്പോൾ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിച്ചിട്ട് പൊരിച്ചെടുക്കാൻ സാധിക്കില്ല. ഒരു ലിറ്ററിന് 400 രൂപ 450 രൂപ വിലയാണ് അല്ലേ? അപ്പം പാം ഓയിൽ എന്ന് പറയുന്ന ഓയിൽ തന്നെ നാച്ചുറലി അതെന്താണ്, ഒരു സാച്ചുറേറ്റഡ് ഓയിൽ. അപ്പോൾ ഓയിലിൽ പല ടൈപ്പ് ഓയിലുണ്ട്, മോണോ സാച്ചുറേറ്റഡ്, മോണോ അൺസാച്ചുറേറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ ഗ്രേഡുകളായിട്ട് ഓയിൽസിനെ തിരിച്ചിട്ടുണ്ട് അതിലെ ഫാറ്റിൻ്റെ കണ്ടന്റിനൊക്കെ അനുസരിച്ച്. അപ്പം ഈ പാം ഓയിൽ എന്ന് പറയുന്നത് ഓൾറെഡി ഒരു ഇത്തിരി അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ഓയിലാണ്, സാച്ചുറേറ്റഡ് ഓയിലാണ്. അപ്പോൾ ഈ സാച്ചുറേറ്റഡ് ഓയിൽ ഉപയോഗിക്കുന്നത് തന്നെ നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ, LDL പോലെയുള്ള ചീത്ത കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും, അതുപോലെ തന്നെ നമ്മൾക്ക് ഹാർട്ട് ഡിസീസുകൾ ഉണ്ടാക്കാനും, അതുപോലെ ഈ കൊറോണറി ആർട്ടറീസിൽ, അതായത് നമ്മുടെ ഹൃദയത്തിൽ ഒക്കെ രക്തം സപ്ലൈ ചെയ്യുന്ന കുഴലുകളിലൊക്കെ ബ്ലോക്കുകൾ, ഇതൊക്കെ വളരെ വ്യാപകമായിട്ട് നമ്മളിപ്പോൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ബ്ലോക്കുകൾ ഉണ്ടാക്കാനൊക്കെ കാരണമാവും ഇതുപോലെയുള്ള സാച്ചുറേറ്റഡ് ഓയിൽസ് ഉപയോഗിക്കുമ്പോൾ. രണ്ടാമത്തെ കാര്യം, അത് ചൂടാക്കുമ്പോൾ നമ്മൾ ഈ എണ്ണ നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലാണല്ലോ ഈ സ്നാക്സ് ഒക്കെ പൊരിക്കുന്നത്. അപ്പം ഈ ഇത്തരം ഓയിലുകൾ ചൂടാക്കുമ്പോൾ ഇതെന്ത് സംഭവിക്കുന്നു? ഈ ഫാറ്റുകളൊക്കെ, ഇതിലുള്ള ഈ കൊഴുപ്പ് ഡിസോസിയേറ്റ് ചെയ്തിട്ട് ഡീകമ്പോസ് ചെയ്തിട്ട് അത് ട്രാൻസ് ഫാറ്റുകളായി മാറുന്നുണ്ട്. ഈ ട്രാൻസ് ഫാറ്റുകൾ എന്ന് പറയുന്നത് വളരെ അപകടകാരിയായിട്ടുള്ള സാധനമാണ്. അതാണ് നമ്മുടെ ശരീരത്തിൽ ഈ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല പ്രശ്നങ്ങൾ അതുണ്ട്, ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കുന്നത്, അതായത് പല അണുബാധ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വീക്കങ്ങൾ, നീർക്കെട്ട്, ഇതുപോലത്തെ സംഭവങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എന്ന് മാത്രമല്ല നമുക്ക് ഈ പിന്നെ പൊണ്ണത്തടി പോലെയുള്ള വെയിറ്റ് കൂടാൻ കാരണമാകുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിനെ ഓവറോൾ നമ്മുടെ ഹെൽത്തിനെ ബാധിക്കുന്ന, നമ്മുടെ ലിവറിനെ ആയാലും കിഡ്നിയെ ആയാലും ഹാർട്ടിനെ ആയാലും ഒക്കെ വളരെ മോശമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലേക്കാണ് ഈ പാം ഓയിൽ. ഓൾറെഡി ഒരു മോശം ഓയിലാണ്, അത് തിളപ്പിക്കുക കൂടെ ചെയ്യുമ്പോൾ അതിലുള്ള ഫാറ്റുകൾ ട്രാൻസ് ഫാറ്റുകളായി മാറുന്നുണ്ട്. അത് കൂടുതൽ അപകടകാരിയാണ്. പിന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാം ഓയിൽ പിന്നെ പ്രോസസ്സ് ചെയ്യുന്നത്, കാരണം പാം ഓയിൽ അതിൻ്റെ ഈ എണ്ണക്കുരുക്കളിൽ നിന്ന് ഈ ഓയിൽ എടുക്കുമ്പോഴും അതുപോലെ അതിനെ മറ്റു പല പ്രോസസ്സിലൂടെ കടത്തി വിട്ടിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഓയിൽ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് കെമിക്കൽ പ്രോസസ്സുകളുണ്ട്. കാരണം അതിൻ്റെ ഈ നന്നായിട്ട് എണ്ണ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് എണ്ണക്കുരുക്കളിൽ നിന്ന് നന്നായിട്ട് എണ്ണ പോരാൻ വേണ്ടിയിട്ടുള്ള കെമിക്കൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഇത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന, ആട്ടിയെടുക്കുന്ന ഈ എണ്ണ വേറൊരു സ്മെല്ലും വേറൊരു കളറൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനെ ബ്ലീച്ചൊക്കെ ചെയ്ത് കളറൊക്കെ മാറ്റി അതിൻ്റെ ആ സ്മെല്ലൊക്കെ മാറ്റി അതിൻ്റെ ടേസ്റ്റൊക്കെ മാറ്റി ഇപ്പം നമ്മൾ കാണുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കാൻ വേണ്ടി ഒരുപാട് കെമിക്കൽ പ്രോസസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. സോ ആ പ്രോസസ്സൊക്കെ കഴിഞ്ഞ ആ കെമിക്കലുകളുടെയൊക്കെ അംശങ്ങൾ എന്തിലുണ്ടാവും? ഈ ഓയിലുണ്ടാവും. സോ ഓൾറെഡി ഓയിൽ മോശമാണ്. രണ്ടാമത്തത് ഓയിൽ തിളപ്പിച്ചുപയോഗിക്കുന്നത് കൊണ്ടുള്ള ട്രാൻസ്ഫാറ്റുകളുടെ പ്രശ്നം. മൂന്നാമത്തത് ഈ ഓയിൽ പ്രോസസ്സ് ചെയ്യുമ്പോൾ അതിൽ ചേർക്കുന്ന കെമിക്കലുകളുടെ പ്രശ്നം. ഇങ്ങനെ 3-4 പ്രശ്നങ്ങളുള്ള ഒരു സംഭവത്തിൽ ഇട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സാധനങ്ങൾ പൊരിച്ചെടുക്കുന്നതും ആ ഓയിലോട് കൂടി തന്നെയാണ് നമ്മൾ പലപ്പോഴും ഭയങ്കര ശ്രദ്ധ എന്ന നിലയ്ക്ക് ചിലപ്പോൾ നമ്മൾ കയ്യിൽ വാങ്ങിക്കുന്ന ആ പേപ്പറിലൊക്കെ ഒന്ന് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞിട്ടൊക്കെ കഴിക്കും. എന്നാലും അതൊരു കുറച്ച് ഭാഗം മാത്രമേ അതിലൂടെ പോകുന്നുള്ളൂ, ബാക്കി നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണ് ചെന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഡെയിലി നമ്മൾ ഒന്നോ രണ്ടോ സ്നാക്കൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ചിപ്സ് കഴിക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഇതുപോലെ എണ്ണക്കടികൾ കഴിക്കുന്നുണ്ടാവും. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെല്ലുമ്പോൾ ഈ ട്രാൻസ്ഫാറ്റുകൾ അടങ്ങിയ ഈ കെമിക്കലുകൾ അടങ്ങിയ എണ്ണ നമ്മുടെ ശരീരത്തിൽ സ്ഥിരമായിട്ട് ചെല്ലുമ്പോൾ അത് നമ്മുടെ പിന്നെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമ്മുടെ കിഡ്നി തകരാറാക്കാനും ലിവർ തകരാറാക്കാനും ശരീരത്തിൽ ഇൻഫ്ലമേഷൻസും നീർക്കെട്ടുകളും വേദനകളൊക്കെ ഉണ്ടാക്കാനും ഇങ്ങനെ പല രോഗങ്ങൾക്കും അത് കാരണമാകുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഒന്ന് നമ്മളിപ്പോൾ മധുര പലഹാരങ്ങൾ അല്ലേ, ഇപ്പോൾ ജിലേബി പോലെ അല്ലെങ്കിൽ ലഡു പോലെ അല്ലെങ്കിൽ ഈ ഗുലാബ് ജാമുൻ പോലെയൊക്കെയുള്ള മധുര പലഹാരങ്ങൾ നമ്മൾ കഴിക്കാറുണ്ട്. സോ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ അൺഹെൽത്തി ആയിട്ടുള്ള ഷുഗർ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ചെല്ലുകയാണ്. സോ അവിടെയും സംഭവിക്കുന്നത് എന്ത് തന്നെയാണ്? നമ്മൾ പൊണ്ണത്തടി എന്മാരാകുന്നു. അതുപോലെ ഈ ടൈപ്പ് 2 ഡയബറ്റീസ് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നൊക്കെ പറയുന്ന സംഭവത്തിലേക്ക് നീങ്ങുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ ഷുഗറിൻ്റെ ലോഡ് എക്സസ് ആകുമ്പോൾ ഇത്തരം മധുര പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ഷുഗർ അടിച്ചു കയറും അല്ലേ, നമ്മുടെ രക്തത്തിലേക്ക് പെട്ടെന്ന് പഞ്ചസാര വന്ന് അപ്പോൾ അത് മാനേജ് ചെയ്യാൻ നമ്മുടെ പാൻക്രിയാസ് ഒരുപാട് എന്ത് ചെയ്യും, ഭയങ്കര ലോഡ് വരും. സോ അങ്ങനെ സ്ഥിരമായിട്ട് ഇതിങ്ങനെ ചെല്ലുമ്പോൾ ഈ ഓവർ ലോഡ് എടുത്തിട്ട് അവസാനം ഇൻസുലിൻ ഒന്നും മര്യാദക്ക് വർക്ക് ചെയ്യാണ്ടാവും. അതിന് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. പിന്നെ എന്താവും, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കുറയില്ല, അതങ്ങനെ കൂടിയ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കും. സോ ഇതിനൊക്കെ എന്ത് കാരണമാകുന്നുണ്ട്? ഈ മധുര പലഹാരങ്ങൾ ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഈ ഷുഗർ ചെല്ലുമ്പോൾ കാരണമാകുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഒരു ജിലേബി കഴിക്കുമ്പോൾ ഇവിടെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, അൺഹെൽത്തി ആയ ഷുഗർ ചെല്ലുന്നു, മറ്റൊന്ന് ഈ പൊരിച്ച എണ്ണയിലിട്ട പ്രശ്നങ്ങളെ ഡബിൾ പിന്നെ മൂർച്ചയുള്ള വാള് എന്നൊക്കെ പറയുന്നത്, ഇരുതല മൂർച്ചയുള്ള വാള് എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇപ്പോൾ ഒരു ജിലേബി കഴിക്കുമ്പോഴുള്ള അവസ്ഥ. സോ ഇങ്ങനെയുള്ള ഈ ഒരു ഭക്ഷണശീലം, പിന്നെ നമ്മളിപ്പോൾ ഈ സ്നാക്കിൻ്റെ കൂടെ കഴിക്കുന്ന മയനീസ് പോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത് അതിലും ഓയിൽ നന്നായിട്ട് ഒഴിച്ചിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. സോ ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഈ ഒരു മധുര പലഹാരങ്ങൾ, ഈ പൊരിക്കടികൾ, അതിൻ്റെ കൂടെ കഴിക്കുന്ന സോസുകൾ, ഇതെല്ലാം കൂടി ചേർന്ന് വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നമ്മളെ പിന്നെ ക്രോണിക് ഡിസീസസിലേക്ക് നയിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇപ്പോൾ എന്തായിട്ടുണ്ട്, വളരെ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗവൺമെൻറ് എന്ത് ചിന്തിക്കുന്നത്, ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു നിയമം കൊണ്ടുവന്ന ആളുകളെ ഒന്ന് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല, അങ്ങനത്തെ ഒരു ബോർഡൊക്കെ വെക്കും. നമ്മൾ വൈകുന്നേരം ഒരു ചായ കുടിക്കാനൊക്കെ ചെല്ലുമ്പോൾ ഈ കടികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന QR code വെച്ചതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് ഈ എണ്ണക്കടികൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നൊക്കെ <laughs> എഴുതി വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നറിയില്ല. പക്ഷേ അത്തരം ഒരു നിയമം കൊണ്ടുവരണമെന്ന് ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ട്. അപ്പം അത് നമ്മളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അത് ഗവൺമെൻറ് നിരോധിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്വയം മനസ്സിലാക്കി നിരോധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ ഇത് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഡെയിലി 2 കടി കഴിക്കുന്നത് ഒരു കടിയിലേക്ക് മാറ്റുക. അല്ലെങ്കിൽ എന്നും കഴിക്കാൻ പോകുന്നത് എന്ത് ചെയ്യുക, ഒന്ന് നിർത്തിയിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലേക്ക് മാറ്റുക, ഒന്നിടവിട്ട ദിവസങ്ങളിലേക്ക് മാറ്റുക, പിന്നെ 2 ദിവസത്തിലൊരിക്കലാക്കുക, പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ആക്കുക. ഇങ്ങനെ അളവ് കുറച്ച് കൊണ്ടുവന്ന് ഇതിൻ്റെ ഫ്രീക്വൻസി കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്കിത് നിയന്ത്രിച്ചെടുക്കാനേ സാധിക്കുകയുള്ളൂ. ഒറ്റയടിക്ക് നമുക്ക് ചിലപ്പോൾ ഇത് നിർത്താൻ സാധിച്ചു എന്ന് വരില്ല. ഇനി നമുക്കിപ്പോൾ ഇനി ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലുമൊക്കെ ഓൾട്ടർനേറ്റീവ് മാർഗങ്ങൾ വേണ്ടേ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ? അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, മെല്ലെ മെല്ലെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കുകളിലേക്ക് തിരിയുക. അപ്പോൾ വൈകുന്നേരം ചായ കുടിക്കുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു പഴം കഴിക്കുക അതിൻ്റെ കൂടെ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്വല്പം ഈത്തപ്പഴം കഴിക്കുക, അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഈത്തപ്പഴ ലഡു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഇതിൽ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. അതിൽ ഈത്തപ്പഴം അതുപോലെ കുറച്ച് നട്ട്സൊക്കെ പൊടിച്ചിട്ട് കുറച്ച് ഓട്സൊക്കെ വറുത്തിട്ട് കുറച്ച് എള്ളൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി കുറച്ച് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ എന്തെങ്കിലും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ ലഡു പോലെ ഉരുട്ടി വെച്ചിട്ട് ചായൻ്റെ കൂടെ അത് കഴിക്കുക. അതാവുമ്പോൾ എന്താവും, നമുക്ക് കുറച്ച് നാച്ചുറലായിട്ടുള്ള പ്രോട്ടീനും മറ്റ് മിനറൽസും ഒക്കെ അടങ്ങിയ സാധനങ്ങൾ ഉള്ളിലേക്ക് ചെല്ലും. അതോടൊപ്പം ഇത്തരം ഓയിൽ അതുപോലെ അൺഹെൽത്തി ആയിട്ടുള്ള ഷുഗറൊക്കെ ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ ഒരു നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ ഒരു റോബസ്റ്റോ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിലൊരു ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാം ചായയുടെ കൂടെ, അല്ലെങ്കിൽ ബോയിൽഡ് എഗ്ഗ് കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ അവിലൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ അവിലും പഴവും കൂടി കുഴച്ചിട്ട് അതിൽ ഇത്തിരി ശർക്കരയും അത് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടൊക്കെ കഴിക്കാറുണ്ട് അല്ലേ. സോ ഇത്തരം ഓപ്ഷൻസ് നമുക്ക് ശീലമാക്കാം. ഇനി അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റീം ചെയ്ത വിഭവങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ നമ്മൾ ഈ ഇലയിലൊക്കെ വെച്ചിട്ട് ആവിയിൽ പുഴുങ്ങിയിട്ട് അട പോലെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടല്ലോ. സോ അത്തരം സാധനങ്ങളൊക്കെ ഇപ്പം നമുക്ക് ഈ അടേൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ് കൂടുതലും നമ്മൾ സാധാരണ മധുരമുള്ള ഫില്ലിംഗ് ആണ് വെക്കാറ്. മധുരം കുഴപ്പമില്ലാത്തവർക്ക് മധുരമുള്ള ഫില്ലിങ്, അതായത് ഇപ്പം നമ്മൾ ഈ പ്രോസസ്ഡ് ഷുഗർ അല്ലാത്ത ശർക്കര പോലെയുള്ള എന്തെങ്കിലും ഷുഗറും തേങ്ങയും ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഇനി അതല്ല, നമുക്ക് വല്ല ചിക്കൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മീറ്റിൻ്റെ ഒക്കെ ഒരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് അത് ഇതിനകത്ത് വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ട് അത് കഴിക്കാം. അപ്പോൾ നമുക്ക് മധുരം ഒഴിവായി കിട്ടും, അതോടൊപ്പം ഈ എണ്ണയിൽ വറുത്ത സംഭവം ഒഴിവായി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻസിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ മാറി ഈ അൺഹെൽത്തി ആയിട്ടുള്ള പൊരിച്ചതും വറുത്തതും കരിച്ചതും ഒക്കെ ആയിട്ടുള്ള ഈ എണ്ണയിൽ വറുത്തെടുത്ത പലഹാരങ്ങളിൽ നിന്ന് നമ്മൾ മെല്ലെ മെല്ലെ പിറകോട്ട് പോരുക. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് ഈ പറഞ്ഞതുപോലെ എവിടെയാണ് കുഴഞ്ഞു വീഴുന്നത്, എപ്പോഴാണ് നമ്മുടെ ബ്ലോക്ക് വരുന്നത്. മിക്കവാറും ആളുകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഒരു 40 ഇയേഴ്സിൻ്റെ മേലേക്കുള്ള മിക്കവാറും ആളുകൾ ഇപ്പം ഒരു ബ്ലോക്ക് മാറ്റി ഇനി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ട് എന്നാണ് പറയണത്, കുറച്ചു കാലമൊക്കെ ഗുളികയിൽ പോകാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ ഉള്ള ന്യൂസ്. അതൊക്കെ വളരെ വ്യാപകമായി ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ഒക്കെ ഒരു നിത്യസംഭവം പോലെ നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൻ്റെയും നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെയും പ്രശ്നങ്ങളാണ്. അപ്പം ഗവൺമെൻറ് ഇതുപോലെയുള്ള ഒരു ബോർഡ് വെച്ചിട്ടെങ്കിലും നമുക്കൊരു ഓർമ്മ വരട്ടെ. ഗവൺമെൻറ് ബോർഡ് വെക്കുന്നതിന് മുമ്പ് നമ്മൾ തന്നെ സ്വയം ഒരു ബോർഡ് വെക്കുക. വൈകിട്ട് എന്തെങ്കിലും കഴിക്കണം തോന്നുമ്പോൾ എന്ത് ചെയ്യുക, നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പഴമോ ഈത്തപ്പഴമോ അല്ലെങ്കിൽ മുട്ടയോ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുക. എന്നിട്ട് അത് അത്തരം ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളിലേക്ക് നമ്മൾ തിരിയുക. അപ്പോൾ ഒരു പഴമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊരു പഴംപൊരി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് പഴംപൊരി കഴിക്കണമെന്നുണ്ടെങ്കിൽ 24 രൂപ കൊടുക്കണം. 24 രൂപ കൊടുത്താൽ അര കിലോ പഴം കിട്ടും. ആ പഴം കഴിക്കുകയാണെങ്കിൽ അതിലുള്ള വൈറ്റമിൻസും മിനറൽസും സിങ്ക്, പൊട്ടാസ്യം പോലെയുള്ള സാധനങ്ങൾ, അത്യാവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ്, പിന്നെ അതുപോലെ ഫൈബർ, എല്ലാ സാധനങ്ങളും നമുക്ക് റോ ആയിട്ട് നാച്ചുറലായിട്ട് കിട്ടുകയും ചെയ്യും. അത്യാവശ്യം നമുക്ക് ചായയുടെ കൂടെ നല്ലൊരു സാധനം ആവുകയും ചെയ്തു. സോ അത്തരം ഹെൽത്തി ഓൾട്ടർനേറ്റീവ്സിലേക്ക് കടന്നുകൊണ്ട് ഈ ഒരു മഹാവിപത്തിൽ നിന്നും സ്വയം രക്ഷ നേടണം എന്ന് പറയുകയാണ്. എന്നോടും കൂടിയാണ് പറയുന്നത്. ഞാനും ഇതുപോലെ ഒരു സ്നാക്കിൻ്റെ ആരാധകൻ തന്നെയാണ്. അപ്പോൾ സാന്ദർഭികമായിട്ട് ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഷെയർ ചെയ്തെന്നുള്ളൂ. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് വീണ്ടും കാണാം. Till then, good bye.